ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അതുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുന്നു. വീണ്ടും ഒരു പ്രഭാതത്തിങ്കൽ ഇപ്രകാരം പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ ആയിരിക്കാൻ നമ്മുടെ വലിയവനായ ദൈവം നമ്മെ സഹായിച്ചതോർത്ത് ദൈവത്തിന് ആയിരം ആയിരം നന്ദി, സ്തുതി, സ്തോത്രം അർപ്പിക്കുന്നു. ഈ പ്രഭാത ധ്യാന ചിന്തയെ കേൾക്കുന്ന എല്ലാവരെയും വലിയവനായ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നാം പുറപ്പാട് പുസ്തകം 14-ാം അധ്യായത്തിൽ നിന്ന് ആമുഖമെന്ന രീതിയിൽ ചില കാര്യങ്ങൾ ചിന്തിക്കുകയുണ്ടായി. ഇന്നും നമുക്ക് ആമുഖമായ എന്ന രീതിയിൽ തന്നെ ഈ അധ്യായത്തിൽ നിന്ന് വലിയവനായ ദൈവം നമ്മെ പഠിപ്പിക്കുന്ന ചില പാഠങ്ങൾ നമുക്ക് ഒന്ന് ശ്രദ്ധിക്കാം. ഒന്നാമതായിട്ട് നാം കാണുന്നത്, ഈ ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ ഫറവോനും അവരുടെ പിന്നാലെ പുറപ്പെടുന്നത്, അവരെ പിന്തുടരുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇതിൽ നിന്ന് വലിയവനായ ദൈവം നമ്മളെ പറയുവാൻ, നമ്മോട് പറയുവാൻ, നമ്മളോട് വെളിപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നത്, നാം കർത്താവിൻ്റെ സന്നിധിയിൽ വന്നു കഴിയുമ്പോൾ, രക്ഷിക്കപ്പെട്ട് കഴിയുമ്പോഴും സാത്താൻ എപ്പോഴും നമ്മുടെ പിന്നാലെ വന്നുകൊണ്ട് ഇരിക്കും. ഏതെങ്കിലും വിധേനെങ്കിൽ ആ സാത്താൻ്റെ അടിമത്തത്തിലേക്ക് തിരിച്ച് കൊണ്ടുപോകേണ്ടതിന് വേണ്ടി. പ്രിയ വിശ്വാസികളെ, സാത്താൻ്റെ ഈ തന്ത്രങ്ങളെ നാം ശരിയായ രീതിയിൽ അറിഞ്ഞ് സാത്താൻ്റെ തന്ത്രങ്ങളോട് എതിർത്ത് നിൽക്കുന്നവരായിരിക്കണം. കാരണം അടിമനുഖത്തിൽ നാം വീണ്ടും കുടുങ്ങിപ്പോകാതെ ഇരിക്കുവാൻ തക്കവണ്ണം കർത്താവ് നമുക്ക് സ്വാതന്ത്ര്യം തന്നിരിക്കുകയാണ്. രണ്ടാമതായിട്ട് നാം കാണുന്നത്, ഈ യഹൂദന്മാരെ പേടിപ്പിക്കുവാനായിട്ട് ഫറവോൻ തൻ്റെ രഥങ്ങളുമായിട്ട് അവൻ്റെ പിന്നാലെ പോവുകയായിരുന്നു ചെയ്തത്. ഇതിൽ നിന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, പൈശാചികൻ എപ്പോഴും നമ്മുടെ വിശ്വാസത്തിൽ നിന്ന് നമ്മളെ മാറ്റുവാൻ തക്കവണ്ണം നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പലവിധമായ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ കൊണ്ടുവരും. നാം കർത്താവിൽ നിന്ന് നമ്മുടെ കണ്ണുകളെ മാറ്റിക്കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഭയം ഉണ്ടാകും. പൈശാചികൻ നമ്മളെ സമ്മർദ്ദം ചെലുത്തുവാനും നമുക്ക് വിപരീതമായിട്ട് പ്രവർത്തിക്കുവാനും നമ്മുടെ ക്രിസ്തീയ നടപ്പ് അത് ദുർബലപ്പെടുത്തുവാനും അവൻ പ്രവർത്തിച്ചുകൊണ്ട് ഇരിക്കും. അതുകൊണ്ട് നാം ഒരിക്കലും ഫറവോൻ്റെ രഥത്തിലോ പൈശാചിക ശക്തിയിലോ ഭാരപ്പെടേണ്ടിയ ആവശ്യമില്ല. അതിൽ നാം വിറയ്ക്കേണ്ടിയ ആവശ്യമില്ല, ഭയപ്പെടേണ്ടിയ ആവശ്യമില്ല. നാം സ്റ്റേണായിട്ട് ദൈവസന്നിധിയിൽ നിൽക്കുക. മൂന്നാമതായിട്ട് നാം കാണുന്നത്, മോശ യഹൂദന്മാരോട്, ഇസ്രായേൽ മക്കളോട് അവർക്ക് കൊടുക്കുന്ന നിർദ്ദേശം, നിങ്ങൾ ഭയപ്പെടരുത്, ശാന്തരായി നിൽക്കുക. ഇതിൽ നിന്ന് ദൈവം നമ്മെ മനസ്സിലാക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്, നാം ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത് യഹോവയാണ് എന്ന് മനസ്സിലാക്കി ദൈവത്തിൽ പരിപൂർണ ആശ്രയത്തോടുകൂടെ നാം നിൽക്കുന്നവർ ആയിരിക്കണം. നാലാമതായിട്ട് നാം കാണുന്നത്, മോശ ഇസ്രായേൽ മക്കൾക്ക് നിർദ്ദേശം കൊടുക്കുകയാണ്, വിശ്വാസത്തോടുകൂടെ ആ സമുദ്രത്തിൻ്റെ അടുക്കിലേക്ക് പോകുക. അതായത് മിസ്രയീമ്യർ നിങ്ങളുടെ അടുക്കിലേക്ക് വരുന്നു. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്, വിശ്വാസത്തോടുകൂടെ നാം മുന്നോട്ട് ആഞ്ഞ് ആ ലാക്കിലേക്ക് ദൈവത്തിൽ ആശ്രയിച്ച് പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ, കഷ്ടപ്പാടുകൾ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ അവനിൽ പരിപൂർണമായിട്ട് ആശ്രയിക്കുക. എപ്രകാരം വലിയവനായ ദൈവം ഇസ്രായേൽ മക്കളെ പുറകിൽ നിന്ന് സംരക്ഷിച്ചുവോ, അതുപോലെ വലിയവനായ ദൈവം നമ്മെയും അവൻ സംരക്ഷിക്കുന്നവനാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ സംരക്ഷണത്തിൽ നാം ആശ്രയിക്കുന്നവർ ആയിരിക്കണം. അഞ്ചാമതായിട്ട് നാം കാണുന്നത്, അപ്പോസ്തലനായ പൗലോസ് പറയുന്നത് അനുസരിച്ച് യഹൂദന്മാർ ആ സമുദ്രത്തിലൂടെ കടന്നുപോയപ്പോൾ അവർ സ്നാനപ്പെട്ടു എന്നാണ് പറയുന്നത്. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്, ഈ ദൈവത്തിൻ്റെ വാഗ്ദത്ത, നിത്യമായ വാഗ്ദത്ത നാട്ടിലേക്ക് നാം പോകുമ്പോൾ നാമും ദൈവത്തിൻ്റെ കൽപ്പനകളനുസരിച്ച് ദൈവിക സന്നിധിയിൽ സ്നാനമേൽക്കുകയും മാത്രമല്ല ജീവനുള്ള ദൈവത്തിൻ്റെ വചനത്തിൽ നാം ആശ്രയിച്ചുകൊണ്ട് മുൻപോട്ട് പോകേണ്ടിയും ചെയ്യേണ്ടിയിരിക്കുന്നു. ആറാമതായിട്ട് നാം കാണുന്നത്, ഈ ചെങ്കടലിൽ വലിയവനായ ദൈവം ഫറവോൻ്റെ സൈന്യത്തെ നശിപ്പിച്ചു കളഞ്ഞു. നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, ദൈവം നമ്മെ കാണിക്കുവാനായിട്ട്, പഠിപ്പിക്കുവാനായിട്ട്, വെളിപ്പെടുത്തുവാനായിട്ട് ആഗ്രഹിക്കുന്നത്, നമുക്ക് വിപരീതമായി വരികയും നമുക്ക് ഉപദ്രവം ചെയ്യുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നവരെ വലിയവനായ ദൈവം ഒരിക്കൽ വലിയൊരു ന്യായവിധി നൽകി അവരെ ഈ ഭൂമിയിൽ നിന്ന് നശിപ്പിച്ച് കളയും. നമ്മെ നശിപ്പിക്കുവാൻ വരുന്നവരെ ദൈവം നശിപ്പിക്കും. അതുകൊണ്ട് ദൈവത്തിൽ നാം ആശ്രയിച്ച് മുൻപോട്ട് പോകുന്നവർ ആയിരിക്കണം. വേറൊരു അവസാനമായിട്ട് നാം കാണുന്നത്, ഇത് വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. കാരണം ഇസ്രായേൽ മക്കൾ ഈ റെഡ് സീ, ഈ ചെങ്കടൽ യാത്ര ചെയ്തപ്പോൾ അവർ അത് റിയാലിറ്റി, യഥാർത്ഥമായ രീതിയിലുള്ളതായ സംഭവമായിട്ട് തന്നെ അവരതിനെ കണ്ടു. വലിയ ദൈവത്തിൻ്റെ അത്ഭുതം അവർ കാണുകയാണ്. ചെങ്കടലിനെ രണ്ടായിട്ട് വിഭജിച്ച് നിർത്തുക എന്നുള്ളത് ദൈവത്തിലുള്ളതായ അവരുടെ വിശ്വാസവും ദൈവിക ശക്തിയിലുള്ളതായ അവരുടെ ആശ്രയവും കാണുകയാണ്. പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് ദൈവം എന്ത് ചെയ്യും? പ്രശ്നങ്ങൾക്ക് പരിഹാരകനായിട്ട് നമ്മോട് കൂടെ ഉണ്ട് എന്ന് കാണിക്കുവാനായിട്ടാണ് ഇത് ചെയ്യുന്നത്.
നമുക്ക് വലിയവനായ ദൈവത്തിൽ വിശ്വാസമുള്ളപ്പോൾ, ആശ്രയമുള്ളപ്പോൾ നമ്മുടെ ജീവിതത്തിലെ യാതൊരു രീതിയിലുള്ളതായ തടസ്സങ്ങളും വരാതെ, ശത്രുവിനെ തൊടാതെ, ബന്ധനത്തിൽ നാം ആകാതെ, അതൊക്കെയും വലിയവനായ ദൈവം അത് ഒടിച്ച് നശിപ്പിച്ച് കളയും. എത്രയോ അനുഗ്രഹിക്കപ്പെട്ടതായ ചില പാഠങ്ങളാണ് ഇതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. ആ പാഠങ്ങൾ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ആത്മീയ ജീവിതത്തിന് ചൈതന്യമായി തീരേണ്ടതിന് വലിയവനായ ദൈവം ഈ വചന മുഖാന്തരം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നുമെന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.